എൻ്റെ പേര് ഷെബിൻ ഷാ എന്നാണ്. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾ വിചാരിക്കും ഞാൻ സാധാരണ ഇങ്ങനെ ന്യൂസ് പ്രസന്റ് ചെയ്യുമ്പോൾ പേരും മതവും ഒന്നും പറയില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ന്യൂസിൽ ഇത് കണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തതെന്നുള്ളത്. ഇനി ഈ നായ്ക്കുട്ടികളെ കുറിച്ച് പറയാം. ഇവിടെ തൃക്കാക്കരയിൽ എൻ്റെ വീടിനടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അമ്മപ്പട്ടി പ്രസവിച്ച 5 കുട്ടികളുണ്ടായിരുന്നു. ഒരെണ്ണം ഇവിടെ പോയെന്ന് തോന്നുന്നു. അപ്പോ ഇവിടെ ഇങ്ങനെ ആഹാരമില്ലാതെ, ഇവിടെ ഇങ്ങനെ അധികം വേസ്റ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പൊ അതിന് ആഹാരമൊന്നും കിട്ടാത്തപ്പോൾ നമ്മളാണ് കുറച്ച് ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാര്യം വേറൊന്നുമല്ല, ഈ മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ പട്ടി മുസ്ലിങ്ങൾക്ക് ഹറാമാണെന്നും അതിനെ അടുപ്പിക്കരുതെന്നും അതിനെ തുടരരുതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ മുസ്ലിം മതവിശ്വാസികൾക്ക് ഹറാമാണ് എന്ന് പറഞ്ഞു. അത് ആ ഹറാം എന്താണെന്നോ അല്ലെങ്കിൽ പട്ടികളെ മുഴുവനാണോ ഹറാമാണെന്നോ പറഞ്ഞില്ല. പക്ഷെ അതിങ്ങനെ പറഞ്ഞ് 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 ഈ മുസ്ലിമായ ആളുകൾക്കിടയിൽ ഒരു ധാരണയുണ്ടായി, പട്ടിയെ അങ്ങനെ അടുപ്പിക്കാൻ പാടില്ല, പട്ടിയെ തൊട്ടാൽ നമ്മൾ 7 വെള്ളം കൊണ്ട് കഴുകണം എന്നൊക്കെയുള്ളൊരു ധാരണ പറഞ്ഞു പറഞ്ഞുണ്ടായി. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കിക്കോ, മുസ്ലിം മതവിശ്വാസികൾക്ക് ഒരിക്കലും പരിപൂർണമായി നജസ് ഹറാമല്ല നായെന്ന് പറയുന്നത്. തിരുപ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന്റെ ഉമിനീര്, അതിൽ നജസുണ്ട്, അത് നിങ്ങളുടെ ദേഹത്തിൽ സ്പർശിക്കുകയാണെങ്കിൽ, തുണിയിലൊക്കെ ആവുകയാണെങ്കിൽ അതിനെ 7 വെള്ളം കൊണ്ട് കഴുകുക, അതിലൊരു വെള്ളം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകുക, അപ്പൊ നജസ് മാറും എന്നാണ് പറഞ്ഞത്. ആ ഒരു പറഞ്ഞ കാര്യത്തിനെ ഈ തിരുപ്രവാചകൻ പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. പറഞ്ഞ കാര്യവും ഇമ്പോർട്ടന്റ് ആണ്, പറയാത്ത കാര്യം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ പറയാത്ത കാര്യം അത് വിശദീകരിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് ഇല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു എന്നാക്കരുത്. അങ്ങനെ ആക്കിയ ഒരു കാര്യം തന്നെയാണ് നായയുടെ കാര്യം. തീർച്ചയായും ഇത് ഹറാമല്ല, പൂർണ്ണമായി നജസല്ല. നമുക്ക് പട്ടിയെ വളർത്താം, പട്ടികൾക്ക് ആഹാരം കൊടുക്കാം, പട്ടിയെ വീട്ടിൽ വളർത്താം, ഒക്കെ ചെയ്യാം. എന്തിനേറെ പറയണം, പരിശുദ്ധ ഖുർആനിൽ പോലും ഒരു സൂറത്ത് തന്നെ നായകളെ കുറിച്ചുണ്ട്. സൂറത്തിൽ അൽ കഹ്ഫ് എന്നാണ് പേര്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നായകളെ കുറിച്ച് പറയുന്നൊരു സൂറത്താണത്. അള്ളാഹു പോലും ഈ ഒരു നായയെ കാവലിന് വേണ്ടി നിയോഗിച്ചതിനെ കുറിച്ച് പറഞ്ഞൊരു സൂറത്താണ്. അന്നുള്ള ദീനി പ്രബോധകരായ ആളുകൾ അന്നത്തെ ഒരു പ്രതികൂല സാഹചര്യം കാരണം ഒരു ഗുഹയിൽ ഒളിച്ചു താമസിക്കേണ്ടി വന്നു വർഷങ്ങളോളം. അപ്പോ ആ ഗുഹയ്ക്ക് മുന്നിൽ കാവലിരുത്തിയത് അള്ളാഹു കാവലിരുത്തിയ ഒരു നായയാണ്. ആ ഒരു സൂറത്തിനെ കുറിച്ച്, അതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു സൂറത്താണ് കഹ്ഫ്. അപ്പൊ അത്രയേറെ ഇമ്പോർട്ടന്റ് നായ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെയുള്ള പണ്ടുള്ള കുറെ ആളുകളും പറഞ്ഞു പറഞ്ഞു എന്നെയൊക്കെ പഠിപ്പിച്ച കാര്യം, പട്ടി വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല, ഐശ്വര്യം ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ കേട്ട് കുറെ നാൾ വിശ്വസിച്ച് നടന്ന ആളാട്ടോ. അതുപോലെ തന്നെ നായ വളർത്തരുത്, അടുപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനൊന്നും അല്ല, അതൊക്കെ തെറ്റിദ്ധാരണകൾ മാത്രമാണ്, അതൊന്നും ശരിയല്ല. നായകൾ എന്ന് പറയുന്ന സംഭവം നല്ലത് തന്നെയാണ്. മനുഷ്യനേക്കാൾ സ്നേഹവും നന്ദിയുള്ള വർഗമാണ് നായ എന്ന് പറയുന്നത്. അതിന് ആഹാരം കൊടുക്കുന്നതുകൊണ്ടോ വെള്ളം കൊടുക്കുന്നതുകൊണ്ടോ അതിനെ വളർത്തുന്നതുകൊണ്ടോ ഒരു കുഴപ്പവുമില്ല. അതിന്റെ നജസ് എന്ന് പറയുന്നത് അതിന്റെ ഉമിനീര് മാത്രമാണ്. അത് തട്ടാതിരിക്കാൻ നോക്കിയാൽ മാത്രം മതി. തട്ടിയാൽ തന്നെയും കഴുകി കളഞ്ഞാൽ അത് ശുദ്ധമാവുന്നേ ഉള്ളൂ. അതുപോലെ തൊടുന്നോണ്ടൊന്നും പ്രശ്നമല്ല കേട്ടോ. അപ്പൊ അതൊക്കെ തെറ്റിദ്ധാരണകളാണ്. അപ്പൊ അതുകൊണ്ട് ദയവായി ഇത് കാണുന്ന മുസ്ലിം മത വിശ്വാസികൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, നായ പരിപൂർണമായി ഹറാമാണ്. അടുപ്പിക്കരുതെന്ന് പറയുന്നത് യാതൊരു അടിസ്ഥാനവും ഇല്ല. അതിനെ വളർത്തുക, വളർത്തുന്നവർക്ക് വളർത്താൻ ആവശ്യമുണ്ടെങ്കിൽ വളർത്തുക. അതിനെ പ്രത്യേകിച്ച് ഇതുപോലുള്ള തെരുവുകളിലൊക്കെയുള്ള നായകൾക്ക് അല്ലെങ്കിൽ നമ്മൾ മനുഷ്യനെ സ്നേഹിക്കുന്ന പോലെ നായക്കും അതുപോലെ ജീവജാലങ്ങൾക്കും വെള്ളം ആഹാരം കൊടുത്താൽ അതിന്റെയൊക്കെ പുണ്യം നമുക്ക് കിട്ടും. തീർച്ചയായും അതൊക്കെ മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ എൻ്റെ ഫാമിലിയുണ്ട്, അവരെ കൂടെ പഠിപ്പിക്കുകയാണിത്. നായകൾ നമുക്ക് നിഷിദ്ധമല്ല, അതിനെ കൂടി നമുക്ക് പരിഗണിക്കണമെന്ന് അവരെ കൂടി പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. ക്യാമറമാൻ രാജീവിനും പ്രജുവിനും ഒപ്പം Shibin Shah, News Keralam Today, Kochi.